കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് തന്നെ പ്രാർത്ഥിക്കണം. പെൻസിൽ കിട്ടാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതിന് മുമ്പേ, പേന കിട്ടാൻ, സൈക്കിൾ കിട്ടാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതിന് മുമ്പേ, പരീക്ഷയിൽ ജയിക്കാൻ നോമ്പെടുക്കാൻ പഠിപ്പിക്കുന്നതിന് മുമ്പേ. ഇത് മൈഗ്രേഷന്റെ കാലമാണ്, മൈഗ്രേഷന്റെ കാലം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കേരളത്തിലില്ല. ഞാൻ ശുശ്രൂഷ ചെയ്തൊരു ഇടവകയിൽ ഒരു കൺവെൻഷൻ നടത്താൻ ഞാൻ ചെന്നപ്പോ നിറഞ്ഞ കുഞ്ഞുങ്ങൾ നിന്ന സ്ഥലത്ത് ഏഴോ എട്ടോ പിള്ളേരേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, കുട്ടികളെവിടെ? വികാരിച്ചൻ പറഞ്ഞു, കുട്ടികളാരും നാട്ടിലില്ല, കുട്ടികളുമില്ല, ചെറുപ്പക്കാരുമില്ല, എല്ലാവരും പല സ്ഥലത്തേക്ക് പഠിക്കാൻ പോയി, കൂടുതൽ പേരും വിദേശത്തേക്ക് പോയി. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ലതാണ്, മൈഗ്രേഷൻ നല്ലതാണ്. ഈ നാട് ജീവിക്കാൻ കൊള്ളാത്തതാണെന്ന് തോന്നുമ്പോഴാണ് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നതിനേക്കാൾ കാനഡയിലെ ടൊറോണ്ടോ എന്ന് പറയുന്ന നഗരത്തിൽ ഇരുപതിനായിരത്തിലധികം നമ്മുടെ കത്തോലിക്ക പിള്ളേർ അവിടെ മാത്രമുണ്ട്, കാനഡയിലെ ഒരു സിറ്റിയിൽ. ഞാൻ ചോദിക്കാണ് നിങ്ങളോട്, ഒരു വിദേശ രാജ്യത്തേക്ക്, ഒരു അന്യനാട്ടിലേക്ക്, നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള നമ്മുടെ അവബോധങ്ങളില്ലാത്ത ഒരു ജനതയുടെ നാട്ടിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളെ അയക്കുമ്പോൾ നിങ്ങൾ അവരെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് അയച്ചത്? മൈഗ്രേഷൻ പെരുകുമ്പോൾ ഈ പോയ പിള്ളേരെ നമ്മൾ എന്ത് പറഞ്ഞാണ് പറഞ്ഞു വിട്ടത്, എന്താണ് പഠിപ്പിച്ചത്? ഞാൻ ബൈബിൾ വായനയുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ബൈബിൾ വായിച്ച് പൂർത്തിയാക്കുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? അതിന്റെ അതിന്റെ അടി കിടക്കുന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാം എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നറിയാമോ? പല ആളുകളും ഞാൻ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ച് എന്താണ് ഞാൻ പറയും, ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ ഈ കഥ. അപ്പൊ എന്നോട് ആളുകൾ ചോദിച്ചു, ഇത് കഥയാണോ, ഇത് സംഭവമല്ലേ? കഥയെന്ന് പറഞ്ഞാൽ നാരേറ്റീവ്. അതിനെന്താ മലയാളം പറയണ്ട? ഒരു നരേറ്റീവാണ് നമ്മളെ നയിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ആണും ആണും കല്യാണം കഴിച്ചാൽ എന്ത് എന്ന ചോദ്യം വരുന്നത് തലയ്ക്കകത്ത് കിടക്കുന്ന ഒരു കഥയിൽ നിന്നാണ്, ഒരു നരേറ്റീവിൽ നിന്നാണ്, ഒരു പെർസ്പെക്റ്റീവിൽ നിന്നാണ്, ഒരു വാല്യൂ സിസ്റ്റത്തിൽ നിന്നാണ്, ഒരു ചിന്താഗതിയിൽ നിന്നാണ്. ആണും ആണും കല്യാണം കഴിക്കാൻ പാടില്ല, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാൻ പാടില്ല, ആണും പെണ്ണും തമ്മിലാണ് കല്യാണം എന്ന കാഴ്ചപ്പാട് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു സ്റ്റോറി തലയിലുണ്ടാവണം, ഒരു നരേറ്റീവ് ഉണ്ടാവണം. ദൈവത്തിന്റെ സ്റ്റോറി തലയിലുള്ളവനെ അങ്ങനെ പറയാൻ പറ്റൂ, ആണും പെണ്ണും തമ്മിലാണ് കല്യാണം. അപ്പൊ ഇന്ന് ഈ ലോകത്തിന്റെ നരേറ്റീവുകൾ വേറെയാണ്, മീഡിയ പ്രസന്റ് ചെയ്യുന്ന നരേറ്റീവ് വേറെയാണ്, സൈബർ ലോകം പ്രസന്റ് ചെയ്യുന്ന നരേറ്റീവ് വേറെയാണ്, സിനിമ പ്രസന്റ് ചെയ്യുന്ന നരേറ്റീവ് വേറെയാണ്. സിനിമയെ പ്രസന്റ് ചെയ്യും എന്താണ്? ആണും ആണും തമ്മിലുള്ള ഹോമോസെക്ഷുവാലിറ്റിയെ പ്രകീർത്തിക്കുന്ന ആ സിനിമകൾ മുഖ്യധാരാ സിനിമയിലെ നമ്മുടെ വലിയ സെലിബ്രിറ്റികൾ തന്നെ അഭിനയിക്കുന്നുണ്ട്. അത് വേറൊരു നരേറ്റീവാണ്. അത് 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 തെറ്റല്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം, അത് ശരിയാണ് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വിവരണങ്ങൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നമ്മൾ പിശാചിന്റെ ആ തുറന്നു പിടിച്ച വന്യമായ വായ്ക്കകത്ത് അകപ്പെടാതെ പിടിച്ചു നിർത്തുന്നത്? നമ്മൾ നമ്മുടെ കഥ, കഥ എന്ന് പറഞ്ഞാൽ ബാലരമയിലെ കഥയല്ല, നമ്മുടെ കഥ, നമുക്കൊരു സ്റ്റോറിയുണ്ട്. We have a narrative. ദൈവം നമ്മളോട് പറഞ്ഞ ഒരു രക്ഷാകര സംഭവം. ദൈവം ആരാണ്, മനുഷ്യനാരാണ്, മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, മനുഷ്യനെ ദൈവം എങ്ങനെയാണ് രക്ഷിക്കുന്നത്? It's A story, കഥയല്ല, സങ്കല്പമല്ല, ഒരു നരേറ്റീവ്. ഈ നരേറ്റീവ് നമ്മുടെ തലമുറയെ പഠിപ്പിച്ചില്ലെങ്കിൽ, ഇതവരെ പഠിപ്പിച്ചില്ലെങ്കിൽ ലോകം പറയുന്ന നരേറ്റീവുകൾ അവർ തലയിലെടുത്ത് വെക്കും. എന്നിട്ട് അവർ പറയും, അത് അതിനിപ്പോ എന്താണ്, that is a different narrative, അത് വേറൊരു കഥയാണ്.